നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30 2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നത് എണ്ണയെ തെന്നി വീണ് ചന്ദ്രമതിയുടെ കാല് പോയി കഴിഞ്ഞപ്പം അപ്പൊ ചന്ദ്രമതിയുടെ കാലേല് തൂക്കാനായിട്ട് കുറച്ച് മരുന്നൊക്കെ രേവതിയുടെ കൂട്ടുകാർ ചേച്ചിമാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തയ്യാറാക്കാനായിട്ട് രേവതി അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് രേവതി ഒരു കിഴി കൊണ്ടുപോയി ചന്ദ്രമതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമായിരുന്നു രേവതിയോട്. പക്ഷെ രേവതി അതൊന്നും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ രേവതി അടുക്കളയിൽ വന്നിട്ട് കാലയിൽ അരച്ചിടാനുള്ള ആ മരുന്നൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പം ആ കിഴിയുടെ ചൂട് പോയി. രേവതി കൊണ്ടേ കൊടുത്ത രേവതിയെ കുറ്റം പറഞ്ഞെങ്കിലും ആ കിഴി കാലിന് വെച്ചപ്പം നല്ലൊരു സുഖം തോന്നി. ഓ രക്ഷപ്പെട്ടു, ഇത്തിരി വേദന കുറവുണ്ട്, എന്നെങ്കിൽ ഈ കിഴി ഒന്ന് ചൂടായിക്കൊണ്ട് വരാം ഒന്നുകൂടെ എന്ന് ഓർത്തോണ്ട് അടുക്കളയിലേക്ക് വരുമ്പോ രേവതി അവിടെ എന്ത് ചെയ്യുവാണ്, മരുന്നുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നോക്കുക. ഈ സമയത്ത് രേവതിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പൊ അത് എടുക്കാനായിട്ട് മുകളിലായിരിക്കുന്നേ, ബെർത്തിന്റെ അവിടെ ഇരിക്കുന്നേ. അപ്പൊ രേവതി എന്ത് ചെയ്യുവാണ്, ഒരു കസാര എടുത്തിട്ടിട്ട് ആ അലമാരുടെ അവിടെ കയറി നിന്നിട്ട് അതൊന്ന് എടുക്കുവാണ്. അതെടുക്കാനായിട്ട് ഇങ്ങനെ അത്ത കൈ എത്തിച്ചെടുത്തോണ്ട് നിൽക്കുക. ഈ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നേ. ചന്ദ്രമതി അങ്ങോട്ട് വന്നപ്പോ രേവതി അവിടെ നിന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. നീ എന്താടി, നിനക്ക് നിലത്തിങ്ങ് നിൽക്കാൻ പറ്റില്ലേ, നീ എന്താ ഇതിന്റെ മോള് കയറി നിൽക്കുന്നേ? അത് പിന്നെ അമ്മയ്ക്ക് കാലയിൽ അരച്ചിടാൻ ഒന്ന് രണ്ട് മരുന്നുണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കണം, ഒന്ന് രണ്ട് സാധനങ്ങൾ കിട്ടാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അതിന്റെ ഒരു കുറവുള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് കിഴി ചൂടാക്കാൻ പോയി കഴിഞ്ഞപ്പം ചന്ദ്രമതിയുടെ കാല കസാര തട്ടുവാണ്. ചന്ദ്രമതി പെട്ടെന്ന് എന്ത് ചെയ്യണം, ഓ കസാര കൊണ്ട് ഇട്ടിരിക്കുന്നു പറഞ്ഞ് ആ കസാര അങ്ങോട്ട് വലിച്ചു മാറ്റിയിട്ടു. രേവതി എന്ത് ചെയ്യുവാണ്, അവിടുന്ന് ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കസാര കാല് വെച്ച് താഴേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോ കസാര കണ്ടില്ല. പെട്ടെന്ന് രേവതിയുടെ കൈയുടെ പിടിവിട്ടു രേവതി താഴേക്ക് വീഴാൻ തുടങ്ങുക. രേവതിയുടെ കയ്യ് അവിടെ ഇരുന്ന് അലമാരി ഇരുന്ന ടിന്നിന്റെ മുകളിൽ കൊണ്ട് ടിന്ന് മറിഞ്ഞു വീഴാൻ തുടങ്ങുക. ആ സമയത്ത് സച്ചി ഇങ്ങോട്ടേക്ക് വരുന്നേ. രേവതി താഴേക്ക് വീഴുന്നുണ്ട്. സച്ചി രേവതിയെ കോരിയെടുത്തു. പിന്നെ രേവതി പറഞ്ഞു, പേടിക്കണ്ട, ഈ സമയത്ത് രേവതിക്ക് ശ്വാസം നേരെ വേണം, ഇപ്പൊ താഴെ കിടന്നനം. പക്ഷെ ആ സമയത്ത് അവിടെ വെച്ചിരുന്ന രേവതിയുടെ കൈ തട്ടിയിട്ട് അവിടെ ഇരുന്ന കോലപ്പൊടി അരിപ്പൊടിയൊക്കെ എന്ത് ചെയ്യുവാണ്, താഴെ നിന്ന് ചന്ദ്രമതിയുടെ തലയിലേക്ക് വീഴുക. അതെല്ലാം കൂടെ അടപ്പ് തുറന്ന് ചന്ദ്രമതി അതിനകത്ത് കുളിച്ച് നിൽക്കുക. ഒരു നിമിഷം രേവതി സച്ചി അമ്പരന്ന് പോയി. ശബ്ദം കേട്ട് തിരികെ നോക്കിയപ്പോ കണ്ടത് കോലപ്പൊടിക്കകത്തും പകുതി അരിപ്പൊടിക്കകത്തും കുളിച്ച് നിൽക്കുന്ന ചന്ദ്രമതിയെ. ഈ കോലം കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്കും രേവതിക്കും ആദ്യം ചിരി വന്നു. അമ്മാതിരി ഒരു കോലമായിരുന്നു. മൂടിയൊക്കെ അഴിച്ചിട്ട് പ്രേതം കണക്കാ നിൽക്കുന്ന ചന്ദ്രമതി. ചന്ദ്രമതി പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ സച്ചി ചോദിച്ചു, അല്ല ഇതെന്താ അമ്മേ, അമ്മ ശരിക്കും പ്രേതത്തെ പോലെ ഉണ്ടല്ലോ, ഇതെന്താ എന്ന് ചോദിക്കണം. എന്താന്നറിയില്ലല്ലേ, നിന്റെ ഭാര്യയോട് ചോദിക്കടാ, അവളെ എല്ലാത്തിനും കാരണം. ഞാനോ? ഞാൻ എന്ത് തിരിച്ചെന്നാ? എടി നിന്നോട് ആരടി ഇപ്പൊ മോളി വലിഞ്ഞു കയറാൻ പറഞ്ഞേ, അതുകൊണ്ടല്ലേടി അതെല്ലാം കൂടെ എന്റെ തലയിലേക്ക് വീണേ. ഇതേ അമ്മേ, വെറുതെ രേവതിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അവളെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിൽക്കുന്നു. എന്റെ കാല് കളഞ്ഞ അവളാ എണ്ണയൊഴിച്ച്. എന്നിട്ട് ഇപ്പൊ വീണ്ടും വന്നേ എനിക്കിട്ട് പണി തന്നിരിക്കുന്നു. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടി എന്ന് പറഞ്ഞിട്ട് കാലുതുള്ളി ചന്ദ്രമതി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി ആദ്യം ഇത് കാഴ്ച കിടന്നു അയ്യോ പ്രേതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. പ്രേതമോ? തെങ്ങ് നോക്കാൻ പറയണം. അയ്യോ പ്രേതെന്നും പറഞ്ഞ് ശ്രുതിയും പേടിച്ചു പോയി. ചന്ദ്രമതിയുടെ മുഖം മൊത്തം കാണത്ത് പോലും ഇല്ലായിരുന്നു, അമ്മാതിരിയായിരുന്നിരുന്നേ. അപ്പോഴേക്കും വർഷ ചോദിച്ചു, എന്താ എന്താന്ന് ചോദിച്ച് വർഷയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ കാഴ്ച കണ്ടപ്പോ വർഷം ഞെട്ടിപ്പോയി. വർഷം ഒരു നിമിഷം പേടിച്ചോടുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പേടിക്കുവൊന്നും വേണ്ട, ഇത് ഞാനാ. അമ്മയായിരുന്നോ? ഇത് നമ്മ ഈ കോലത്തില്? എല്ലാ ആ രേവതി എന്ന് പറയുന്ന ഒരുമ്പട്ടോള് കാരണം, അവള് കാരണം എനിക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നേ. അല്ല രേവതി എന്ത് ചെയ്തെന്നാ? എന്ത് ചെയ്യാനായിട്ടാ, അവള് കോലപ്പൊടിയും അരിപ്പൊടിയും എല്ലാം കൂടെ എന്റെ തലയിലേക്ക് കൊട്ടിയിട്ടു. അപ്പോഴേക്കും സച്ചി രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി ചോദിച്ചു, നീ എന്താടാ അമ്മയെ കാണിച്ചേ? അമ്മയ്ക്ക് എന്താടാ പറ്റിയത്? അതെ, അമ്മയ്ക്കൊന്നും പറ്റിയൊന്നുമില്ല. അമ്മയ്ക്ക് വേണ്ടി രേവതി ഒരു മരുന്നുണ്ടാക്കാനായിട്ടായി ബർത്തിന്റെ മുകളിൽ അവിടെ നോക്കിയത്. ആ സമയത്ത് ആ പൊടിയെല്ലാം കൂടെ താഴേക്ക് വീഴുന്നേ. രേവതിയുടെ കുഴപ്പമൊന്നുമില്ല. രേവതി പറഞ്ഞു, അമ്മ അവിടെ ഇട്ടുന്ന കസാര മാറ്റിയതുകൊണ്ടല്ലേ അമ്മയല്ലേ ആ കസാര മാറ്റിയത്? ഞാനോ? ഞാനെന്തിനാ കസാര മാറ്റണം? കള്ളം പറയണ്ട, ഞാൻ കാല് വെക്കാൻ നോക്കിയപ്പോ അവിടെ കസാര കണ്ടില്ല. അമ്മ അത് മാറ്റി ഇട്ടോണ്ടല്ലേ ഞാൻ താഴെ വീഴാൻ തുടങ്ങിയത്. ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. കാണിച്ചുതരാം. ആ സമയത്ത് വർഷം പറഞ്ഞു, കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, എനിക്കെന്താളും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആന്റിയുടെ ഇത് കൊള്ളാം, ഈ സ്റ്റൈല് കൊള്ളാം, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുകയാണ്. ഈ സമയത്ത് രേവതി അല്ലേ എന്തിനാ ഫോട്ടോ എടുക്കുന്നേ? ഈ ഫോട്ടോ എടുത്തിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും, ഒരു ക്യാപ്ഷനും കൂടെ കൊടുക്കാം, എൻ്റെ അമ്മായിയമ്മ എന്ന് പറഞ്ഞൊരു അടിക്കുറിപ്പോട് കൂടി ഇടാം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, ദേ എൻ്റെ ഫോട്ടോ ഒന്നും കൊടുക്കണ്ട വർഷേ, പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് വർഷ ഫോട്ടോയൊക്കെ എടുത്തു. കുറച്ചേരം കഴിഞ്ഞ് ചന്ദ്രമതി എന്ത് ചെയ്യുക, പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരുവാണ്. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ വീണ്ടും കുളിച്ചോ? കുളിക്കാതെ അവൾ എനിക്കിട്ട് അങ്ങനത്തെ ഒരു പണിയല്ലേ തന്നിരിക്കുന്നേ, കുളിക്കാതെ എനിക്ക് നിൽക്കാൻ പറ്റുമോ? കുളിച്ചാൻ വീണ്ടും ഡ്രസ്സ് മാറി. അപ്പോഴേക്കുമാണ് ശ്രുതി ആ കാര്യം പറയണേ. അമ്മ ഇത് കണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. എന്താ ശ്രുതി? ദേ ഈ സ്റ്റാറ്റസ് കണ്ടോ? സ്റ്റാറ്റസോ? വർഷയുടെ സ്റ്റാറ്റസോ ഒക്കെ. എൻ്റെ അമ്മായിമ്മ അരിപ്പൊടിയിലും കോലപ്പൊടിയിലും മുങ്ങി നിൽക്കുന്നു, ഹോളി ആഘോഷിച്ചിരിക്കുന്നു. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനാ, ദേഷ്യം. കാരണം ഈ കോലം എല്ലാരും ഇത് കണ്ട് ചിരിക്കില്ലേ, തന്നെ താഴ്ത്തി കെട്ടിയിരിക്കുന്നു. അതൊക്കെ ഓർത്തപ്പം ചന്ദ്രമതിക്ക് സഹിച്ചില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ലമ്മേ, എല്ലാ രേവതിയും കൂടെ കൂടി ചേർന്നിട്ടാ രണ്ടുപേരും കൂടെ കാണിച്ചു കൂട്ടിയിരിക്കുന്ന അംഗം അത്. അമ്മ ഇത് ക്ഷമിക്കരുത്, എല്ലാത്തിനും കാരണം രേവതിയാ. വർഷയ്ക്ക് വേണം സപ്പോർട്ട് കൊടുക്കുന്ന രേവതിയാ. രേവതിയുടെ സപ്പോർട്ടില്ല വർഷയ്ക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം അവള് കാരണം. കാരണം രേവതി ആ വീട്ടിൽ നിന്ന് ഓടിക്കാന്നുള്ളത് ശ്രുതിയുടെ ഒരു ആവശ്യമാണല്ലോ. രേവതി ഉണ്ടെ തന്റെ ഒരു കാര്യങ്ങളും നടക്കില്ല എന്നറിയാം.
തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്ന് പോലും സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത് തന്നെ. പിന്നീട് ശ്രുതി ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി വിളിച്ചു, മോളെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നെയോ ഒരാ കാര്യമുണ്ട്, നീ ഇങ്ങോട്ടേക്ക് വാ, നിന്നോട് ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കാം. അവൾക്ക് ഇത്ര വലിയ വീട്ടിലാന്ന് ഓർത്തോണ്ട് ഞാൻ ഇത്തിരി സ്വാതന്ത്ര്യം കൂടുതൽ കൊടുത്തപ്പം അവളെന്റെ തലയിൽ കയറി നിരങ്ങുക ആ വർഷ എന്ന് പറയുന്നവള്. അവളെ ഞാൻ മര്യാദ പഠിപ്പിച്ചോളാം. ഈ പിന്നെ രേവതിയും വർഷയും തമ്മിൽ തെറ്റിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അല്ല, അമ്മയെ കൊണ്ട് സാധിക്കുമോ? എന്നെ കൊണ്ട് സാധിക്കും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു മോളെൻ്റെ കൂടെ വരാൻ പറയാണ്. അങ്ങനെ ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് നേരെ ഡാൻസ് ക്ലാസ്സിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ഡാൻസ് ക്ലാസ്സിലേക്ക് ചെല്ലും ഭാമ കുട്ടികൾക്ക് ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. അവളെ കണ്ടു കഴിഞ്ഞ ശ്രുതിയെയും ചന്ദ്രമതിയെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ആഹാ ചന്ദ്രൻ നീ എന്താ താമസിച്ചേ? ഒന്നും പറയണ്ട, വീട്ടിൽ കുറെ പ്രശ്നങ്ങളൊക്കെ. അല്ല നീ ഇതെന്താ നീ വരാൻ താമസിച്ചോണ്ട് ഞാൻ കുട്ടികളോട് പറഞ്ഞു പ്രാക്ടീസ് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അവര് പ്രാക്ടീസ് നടത്തുക. ആ സമയത്ത് ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ, ഒരു കാര്യം ചെയ്യാ, ബാക്കി കുട്ടികളോട് പ്രാക്ടീസ് ചെയ്യാൻ പറയാണ്. അങ്ങനെ ഭാമ അങ്ങോട്ട് ചെന്നു. എന്താ ചന്ദ്ര, എന്തായാലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോന്നോ? ഇപ്പൊ വീട്ടിലെ മെയിൻ പ്രശ്നം ആ രേവതിയും വർഷേവാ. അതെന്താ? അപ്പോഴേക്ക് ശ്രുതി ഫോൺ എടുത്ത് കാണിക്കുകയാണ്. ആന്റി നോക്കാൻ പറയാണ്. അങ്ങനെ അത് കണ്ടപ്പോ ഭാമ ചിരിക്കുക, ഇത് കൊള്ളാലോ ചന്ദ്രേ, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, മനുഷ്യ ഇവിടെ സമനില തെറ്റി നിൽക്കുക. അല്ല നിനക്കിത് എന്ത് പറ്റി? ഓ എല്ലാ രേവതിയും വർഷം കാരണം ഉണ്ടായ പ്രശ്നങ്ങളാ. വർഷം ഇത്ര വലിയ വീട്ടിലാന്ന് ഓർത്തോണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ അവളെ ഒന്ന് എന്തൊക്കെ കാണിച്ചാലും ഒന്നും കുറ്റമൊന്നും പറയില്ല. പക്ഷെ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അല്ല ഇപ്പൊ നീ എന്ത് ചെയ്യാൻ പോവാ? അവളെ ഒരു പാഠം പഠിപ്പിക്കണം. അല്ല നിന്നെ കൊണ്ട് അതിന് സാധിക്കുവോ? അതിന് അവൾ അങ്ങനെ നിന്റെ മുന്നിൽ നിന്ന് വരുമെന്ന് തോന്നുന്നുണ്ടോ? അത് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആ ഫോണുമായിട്ട് അങ്ങോട്ട് പോയി. കുറെ സമയം കഴിഞ്ഞപ്പോ തിരിച്ചു വരുവാണ്. എന്താണെങ്കിലും വർഷയ്ക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കും, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞു. ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മഹിമ അങ്ങോട്ടേക്ക് വരുവാണ്. മഹിമ വന്നിട്ട് നോക്കി, ചന്ദ്രമതി ഡാൻസ് സ്കൂള് എന്തിനെന്നറിയത്തില്ല. അങ്ങനെ മഹിമ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിനാ ചന്ദ്രനെ ഞങ്ങളെ വിളിപ്പിച്ചെന്ന് ചോദിക്കുക. ആ സമയത്ത് ചന്ദ്രമതി കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോ എന്ന് പറയണം. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, മഹിമേ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ മഹിമയോട്, കുട്ടികളെ എങ്ങനെ വളർത്തുന്നേ? കുട്ടികളെ വളർത്തുന്ന എങ്ങനെയാന്നോ? അച്ചടക്കത്തോട് കൂടിയിട്ടൊക്കെ വേണം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ വളർത്താനായിട്ട്. മഹിമ നല്ല രീതിയിൽ തന്നെയാണോ പക്ഷെ എന്നെ വളർത്തിയേ? അതെന്താ ചന്ദ്രമതി ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? ഞാൻ എന്റെ പെങ്കൊച്ചിനെ നല്ല രീതിയിൽ തന്നെ വളർത്തിയത്. അതെ, അച്ചടക്കത്തോടൊക്കെ വേണം വളർത്താനായിട്ട്. ഈ പറയുന്ന സാധനങ്ങളൊന്നും വർഷിക്കില്ല. അത് കേട്ടത് മഹിമ പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്. അനാവശ്യമൊന്നുമല്ല പറഞ്ഞേ, ഞാനുള്ള കാര്യം തന്നെയാ പറഞ്ഞേ.
അവളെ ഒരു ബഹുമാനമില്ല അവൾക്ക് മൂത്തവരോട്. പുച്ഛഭാവ. എന്നെ തന്നെ അവൾ നാണം കെടുത്താനാ പലപ്പോഴും ശ്രമിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ ഒരു തവണയല്ല പല തവണ ആന്റി എണ്ണ ഒഴിച്ച് വീഴിക്കാൻ നോക്കി. ഇതേ അല്ലാതെ പല പല പ്രശ്നങ്ങളും ആ കുടുംബത്തിലുണ്ട്. എല്ലാത്തിനെയും പിന്നിൽ വർഷയാ. അല്ല, വർഷയുടെ പിന്നിൽ ആരാന്നറിയോ? രേവതിയാ. രേവതിയാണ് വർഷയ്ക്ക് ഓരോന്ന് ഓതി കൊടുക്കുന്നത്. രേവതിയായിട്ടുള്ള കൂട്ടുകെട്ടാണ് വർഷയെ നശിപ്പിച്ചുകൊണ്ടിരിക്കണേ എന്ന് ശ്രുതി മഹിമയോട് ഓതി കൊടുക്കുക. ഇത് കേട്ടത് മഹിമ പറഞ്ഞു, എന്റെ മോളെ എനിക്കറിയാം, എന്റെ മോൾ അങ്ങനെയും ചെയ്യുന്നവളല്ല. ചന്ദ്രമതി ശരിയായിരിക്കും, പക്ഷെ അവളുടെ കൂട്ടുകെട്ടാ ശരിയല്ലാത്ത. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ മോളോട് പറ, ആ രേവതിയായിട്ട് അത്ര കൂട്ടുകെട്ട് വേണ്ട. അത് മാത്രമല്ല മൂത്തവരെ ബഹുമാനിക്കണം, നല്ല രീതിയിൽ പെരുമാറണം, ഭർത്താവിന്റെ വീട്ടിൽ എങ്ങനെയാ പെരുമാറുന്നതെന്നൊക്കെ അവളൊന്ന് പറഞ്ഞു കൊടുക്കുക. മഹിമ പറഞ്ഞു, എന്നെ കൂടെ അതിനും പറ്റത്തില്ല, നിങ്ങളല്ലേ അമ്മായിമ്മ, നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്ക്. എന്റെ അവിടുത്തെ അവൾ അങ്ങനെയൊന്നും പെരുമാറുന്നില്ല, അങ്ങനെ പെരുമാറുവാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്താ പോരെ. ഇത് കേട്ടതും ഭാമ പറഞ്ഞു, അല്ല മഹിമ, മഹിമ പറയണ പിന്നെ കുഴപ്പമില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ അവളോടൊന്നും പറയാൻ പോകുന്നില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവും, അറിയാലോ, ഒന്നും രണ്ടും പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാം, അതിന്റെ ആവശ്യമുണ്ടോ? വെറുതെ നമ്മളെന്തിനൊരു വഴക്കുണ്ടാക്കുന്നത് കരുതിയിട്ടാ. ആ രേവതിയാണെങ്കിൽ ഒരു ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് വന്നാ, അവളെ കൊണ്ടൊരു 10 പൈസയിലൊക്കെ ഒരു ഉപകാരമില്ല. എന്നിട്ടോ അവള് വർഷയെ കൂട്ടുപിടിച്ചിരിക്കുക, വർഷയുടെ കയ്യിലാണ് ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ, ആ പൈസ കണ്ടിട്ട് അവള് കൂട്ടുപിടിച്ചിരിക്കുന്നേ എന്നൊക്കെ ഭാമയുടെ മഹിമയുടെ ശ്രുതിയുടെ എല്ലാം കേക്ക് ചന്ദ്ര ഇങ്ങനെ പറയാ. അത് കേട്ടതും മഹിമ പറഞ്ഞു, അങ്ങനെയാണ് നിങ്ങൾ തന്നെ എന്താന്ന് ചെയ്യുക, എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങോട്ട് ദേഷ്യപ്പെട്ടു പോയി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ ആന്റി, വർഷയുടെ അമ്മയ്ക്ക് വർഷയുടെ കാര്യത്തിൽ ഒരു ചൂടുമില്ല, എന്ത് വെള്ളം ചെയ്യട്ടെ എന്നുള്ള രീതിയാ. ചന്ദ്രമതി പറഞ്ഞു, പക്ഷെ ഞാനിത് അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നീട് മഹിമ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്താണ് രേവതി തന്റെ കൂട്ടുകാരി ചേച്ചിയുടെ കടയില്, പൂ കിട്ടുന്ന കടയില് സംസാരിക്കുന്ന കണ്ടത്. മഹിമ പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു, ഇവിടെ വണ്ടി നിർത്താൻ പറയാണ്. അങ്ങനെ മഹിമ നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതിയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെന്ത് ഭാവിച്ചാ? അയ്യോ ആന്റി, എന്താ ആന്റി? നീ എന്റെ മോളെ കൂട്ടുപിടിച്ച് നീ നശിപ്പിക്കാൻ ശ്രമിക്കുമല്ലേ? നശിപ്പിക്കാൻ ശ്രമിക്കുന്നോ? ആന്റി എന്താ പറയണേ? നിനക്കൊന്നും അറിയത്തില്ലല്ലേ? നീ കുഞ്ഞുപിള്ള ചമയൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ എനിക്കറിയാടി. എന്റെ മോളെ എന്തിനാ നീ കൂട്ടുപിടിച്ചേക്കെന്ന് അറിയാം. അവളുടെ സ്വത്ത് കണ്ടിട്ടല്ലേടി, അവളുടെ ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ, അപ്പൊ അടിച്ചു മാറ്റാന്ന് കരുതിയിട്ടല്ലേടി. ആന്റി സൂക്ഷിച്ച് സംസാരിക്കണം. പിന്നെ നീ അവളുടെ മാല അടിച്ചു മാറ്റാൻ ശ്രമിച്ചല്ലേ, എന്നിട്ടാണ് നീ വലിയ ഡയലോഗ് ഇടുന്നേ. എന്റെ മോളൊരു പാവാ, എന്റെ മോളെ കൊണ്ട് നീ പല കാര്യങ്ങളും ചെയ്യിക്കുന്നുണ്ട് വീട്ടിൽ തന്നെ. അവളെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താനല്ലേടി നീ ഇതൊക്കെ ചെയ്യുന്നേ. ദേ എന്റെ മോളെ വിട്ടുപിടിച്ചോണം, പറഞ്ഞു കേട്ടല്ലോ. ഇനി മേലാൽ എന്റെ മോളെ കൂട്ടുപിടിച്ചാണ്ടല്ലോ. അപ്പോഴേക്കും രേവതിക്ക് നല്ല ദേഷ്യമായി. ആന്റി ഇത്ര സമയം ആന്റി പറഞ്ഞൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു, എന്തുകൊണ്ടാണെന്നറിയോ?
വർഷേനെ അത്ര സ്നേഹിക്കുന്നുണ്ട്. ഞാനൊരു അനുജത്തിയുടെ സ്ഥാനം അവൾക്ക് കൊടുത്തിരിക്കുന്നത്. ഞാനും അവൾ അത്രയ്ക്ക് സ്നേഹത്തിലാണ്. പിന്നെ ആന്റി പറഞ്ഞല്ലോ അവളുടെ മാലയൊക്കെ ഞാൻ മോഷ്ടിച്ചെന്ന്. മോഷ്ടിച്ച കാര്യമൊക്കെ ആന്റിക്ക് നന്നായിട്ടറിയാലോ. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് പറയാതിരിക്കും നല്ലത്. ഇനി എന്റെ വായെന്നൊന്നും കേൾക്കാനായിട്ട് ആന്റി ഇടപെടില്ല. ഇനി എന്തേലും ഇതുപോലെയൊക്കെയുള്ള വർത്താനം പറഞ്ഞോണ്ടല്ലോ. അപ്പോഴേക്കും മഹിമ പറഞ്ഞു, അല്ല നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ വീട്ടുകാരെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. വീട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മേനെയൊക്കെ വേണം. അത് കേട്ടപ്പോ രേവതിക്ക് ദേഷ്യമായി. ഇതേ ഞാൻ എന്നെ പറഞ്ഞ സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യും. എന്റെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാണ്ടല്ലോ, പ്രത്യേകിച്ച് എന്റെ അച്ഛൻ മരിച്ചു പോയതാ, എന്തേലും പറഞ്ഞ എനിക്ക് സഹിക്കില്ല. കാലിൽ കിടക്കുന്ന ചെരുപ്പൂരി നിങ്ങളുടെ കർമ്മത്തി ഞാൻ തരും. ഒട്ടും പ്രതീക്ഷയില്ല മഹിമ അത്. കാരണം രേവതിക്ക് അത്ര ദേഷ്യമായിരുന്നു. തന്റെ മരിച്ചുപോയ അച്ഛനെക്കുറിച്ചൊക്കെ പറഞ്ഞ പിന്നെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവരെല്ലാം കള്ളന്മാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം. പിന്നീട് മഹിമ പറഞ്ഞു, എന്റെ മോളെ വെറുതെ വിട്ടേക്കണം. ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഭയങ്കര ദേഷ്യ സങ്കടമായിപ്പോയി രേവതിക്കും. ആ സമയത്താണ് സച്ചി അങ്ങോട്ടൊരു ഓട്ടം പോയിട്ട് അയാളോട് വരുന്നത്. സച്ചി അങ്ങോട്ട് നോക്കി കഴിയുമ്പം മഹിമ അങ്ങോട്ട് രേവതിയുടെ അടുത്തുനിന്ന് പോകുന്നുണ്ട്. ഇതെന്തിനായിരിക്കും പോലും ഇങ്ങോട്ടേക്ക് വന്നേ? പെട്ടെന്ന് സച്ചി വണ്ടി നിർത്തി അങ്ങോട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല വർഷയുടെ അമ്മയല്ലേ പോയത്, അവരെന്തിനാ വന്നേ? പെട്ടെന്ന് രേവതി പറഞ്ഞു, അത് പിന്നെ പൂ മേടിക്കാൻ വന്നാ. പൂ മേടിക്കാനോ? എന്നിട്ട് പൂവൊന്നും കൈ കണ്ടില്ലല്ലോ. അപ്പോഴേക്കും കൂട്ടുകാർ ചേച്ചി ചോദിച്ചു, നീ എന്തിനാ രേവതി ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ഉള്ള സത്യമായിട്ട് നമ്മൾ സച്ചിയോട് പറഞ്ഞേരെ. ഒന്നുമില്ല. അല്ല എന്താ ചേച്ചി എന്താ കാര്യം? ഇവളൊന്നും നേര് പറയത്തില്ല. അപ്പോഴേക്കും ആ ചേച്ചി പറഞ്ഞു, അതെ ഇപ്പൊ വന്ന ആ വർഷയുടെ അമ്മയാന്നാ പറഞ്ഞേ. അവരൊന്ന് കുറെ ചൂടായിട്ട് പോയി രേവതിയോട്. രേവതി അവരുടെ മോളെ നശിപ്പിക്കുവാന്നും അവരുടെ സ്വത്ത് കണ്ടാ നടക്കണേന്നും അതൊക്കെ അടിച്ചു മാറ്റാനാന്നൊക്കെ പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യം വരുമോ? പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാ. സച്ചി രേവതി പറഞ്ഞു, ബാ കേറ്, നമുക്ക് പോവാം. എങ്ങോട്ടാ സച്ചിയേട്ടാ വരാൻ പറയാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവരുടെ വീട്ടിൽ പോയി തന്നെ ചോദിക്കണം. പോകുന്ന വഴിക്ക് രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, അങ്ങനെ നമ്മൾ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വർഷയെ ശ്രീകാന്തിനെ ബാധിക്കുന്ന കാര്യമല്ലേ. നമ്മൾ അവരോട് അടികൂടാനായിട്ടായിരിക്കും ഒരുപക്ഷെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അമ്മ എന്തേലും പറഞ്ഞിട്ടില്ല, അവരും ഒന്ന് പറഞ്ഞേ. അവരത് പറയുകയും ചെയ്തായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞിട്ടാന്ന്, അതായത് ചന്ദ്രമതി അമ്മ പറഞ്ഞിട്ടാന്ന്. അപ്പൊ പിന്നെ വെറുതെ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നേ? അമ്മയുടെ മനസ്സിലെ ആഗ്രഹം അത് തന്നെയായിരിക്കും, ഞാനും വർഷയും തമ്മിൽ അടി ഉണ്ടാക്കണമെന്ന്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, അതൊരു കാരണവശാലും വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ട സച്ചി ചോദിച്ചു, നീ എന്തൊക്കെയാ പറയണേ? അങ്ങനെ മതി സച്ചിയേട്ടാ. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഹാളിലിരിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയും വർഷയും വന്നു. രേവതിയും വർഷയല്ല, വർഷയും ശ്രീകാന്തും കൂടെ വന്നു. അപ്പോഴേക്കും രവീന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, എന്താമ്മേ? അത് നിന്നോട് മാത്രം സംസാരിക്കാനുള്ള. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, എന്നോട് മാത്രമായിട്ട് പറയണ്ട, എന്റെ ഭാര്യയായി നിൽക്കുന്നേ, ഭാര്യയ്ക്ക് അറിയാൻ പാടില്ലാത്ത കാര്യമൊന്നും എനിക്കും അറിയണ്ട, എന്തുണ്ടെങ്കിലും അമ്മ തുറന്നു പറ.
ചന്ദ്രമതി പറഞ്ഞു, നിന്നോട് പറയാനുള്ള നിന്നോട് മാത്രം പറയണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് വർഷം മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ആ സമയത്ത് ശ്രീകാന്ത് ചോദിച്ചു, അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ? അത് മോനെ, നിന്റെ അമ്മായിമ്മയെ ഞാൻ ഇന്ന് കണ്ടായിരുന്നു. അവരോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വർഷയുടെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ല, അവൾ ആർക്കും ഒരു വിലയും കൊടുക്കുന്നില്ല, അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചായിരുന്നു. അങ്ങനെയൊക്കെ പറയുവാണ്. ആ സമയത്ത് സച്ചിൻ രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചി വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിച്ചു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഭാര്യയെ വേണേ നീ നിലയ്ക്ക് നിർത്തിക്കോണം. എന്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്താനോ? അതെന്താ സച്ചിയേട്ടാ? അതെ, അവരോട് തന്നെ ചോദിച്ചു നോക്ക്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അവരുടെ അമ്മ വേണ്ടോ വന്നിട്ട് ഇന്ന് എന്തൊക്കെയാ രേവതിയോട് പറഞ്ഞെന്നറിയാവോ? കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതിൽ അപ്പുറവാ. രേവതി ആരുടെ വാക്ക് കേട്ട് വെറുതെ ഇരിക്കും നീയെ കരുതിയോ? ഒരിക്കലുമില്ല എന്നും പറഞ്ഞിട്ട് ശ്രീകാന്തും സച്ചിൻ തമ്മിൽ വഴക്കുണ്ടാക്കുക. ഒടുവില് ഇന്ന് ഞാൻ അവളെ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്തിയാ അവള്? നിന്റെ ഭാര്യ എന്തിയാടാ? വർഷം എന്തെങ്കിലും ചോദിച്ച് സച്ചി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. പുറകെ രേവതിയും പോയി. ചന്ദ്രമതിക്ക് സന്തോഷമായി. ആ രണ്ടുപേരും കൂടെ ഇന്ന് അടിയുണ്ടാക്കും, നല്ല കഥയായി. കുറച്ചേരം കഴിഞ്ഞപ്പോ മുറിക്കകത്ത് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ. വർഷയും രേവതിയും കൂടെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ശ്രീകാന്തും സച്ചിയും കൂടെ. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വർഷം വന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, ആന്റി എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ആ രേവതി ചേച്ചി ഇത്രക്കാരിയാന്നുള്ള കാര്യം. ഇത്രയും കാലം ഞാൻ അവരെ സ്നേഹിച്ചു, എൻ്റെ കൂടപ്പുറപ്പിനെ പോലെ. എന്നിട്ട് അവസാനം കണ്ടില്ലേ? ആ സമയം ചന്ദ്രമതി പറഞ്ഞു, മോളെ ഞാൻ പറഞ്ഞില്ലേ, അവള് കൊള്ളത്തില്ലാത്തോളാ, അവളോട് മിണ്ടാൻ പോലും കൊള്ളത്തില്ല. മോളൊരു കാര്യം ചെയ്യാ, അവളോട് സംസാരിക്കാൻ പോലും പോകണ്ട. ഇപ്പോഴല്ലേ ആന്റി എനിക്ക് മനസ്സിലായത് ഇവരൊക്കെ എത്രക്കാരാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ശരിക്കും ഈ വീട്ടില് ആന്റി പറയുന്ന ഞാൻ അനുസരിക്കണമായിരുന്നു. ആന്റി പറയുന്ന ഞാൻ അനുസരിക്കാത്തോണ്ടുള്ള കുഴപ്പം എനിക്ക് സംഭവിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി വിടുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ദേ എന്റെ ഭാര്യയോട് നീ മിണ്ടാൻ വന്നേക്കല്ല്. ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ മിണ്ടാൻ വരുന്നൊന്നുമില്ല. രേവതി പറഞ്ഞു, അല്ലെങ്കിലും ഞാനിവിടെ എന്തിനാ മിണ്ടായിരിക്കണേ? ഇനി എന്ത് കണ്ടാലും ഞാൻ മിണ്ടും. ഞാൻ തെറ്റ് കണ്ടിട്ട് അപ്പൊ തന്നെ പ്രതികരിക്കും. എന്റെ മേലാത് ആരും കുതിര കയറാനും വരണ്ട. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഞാനാണോ വന്നത്? അതെ. ദേ പറയുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് കേട്ടോ വർഷേ. ഇനി എന്നോട് ദേഷ്യപ്പെടണോന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വായും കൊണ്ടായിരിക്കില്ല, കയ്യും കൊണ്ടായിരിക്കും മറുപടി പറയണത്. ചന്ദ്രമതിക്ക് സന്തോഷം ആവും. അങ്ങനെ രണ്ടുപേരും കൂടെ അടിച്ചു പിടിഞ്ഞു, ഇനി രക്ഷപ്പെട്ടു. അപ്പോഴേക്കും വർഷം വന്ന് രേവതിയോട് പറഞ്ഞു, ഇനി മേലാൽ എന്നോട് മിണ്ടിക്കൊണ്ട് വന്നേക്കരുത്. ഇല്ല, ഞാൻ മിണ്ടാൻ വരുന്നില്ലെന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് കയറിപ്പോയി. രവീന്ദ്രന് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അവര് ഭയങ്കര കൂട്ടായിരുന്നല്ലോ, സച്ചിയും രേവതി വർഷ ശ്രീകാന്തും ഒക്കെ. കുറച്ചു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന് സങ്കടപ്പെട്ടു വന്ന് സച്ചിയോട് പറഞ്ഞു, മോനെ എന്നാലും ശരിയാണ്, നിന്റെ അനുജനല്ലേ, എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്, ഇങ്ങനെയൊന്നും പാടില്ല. ഇത് കേട്ടപ്പോ സച്ചി രവീന്ദ്രനെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറിപ്പോണ്. അച്ഛൻ എന്താ വിചാരിച്ചേ? എന്ത്, ഞങ്ങൾ തമ്മിലൊന്നും വഴക്കൊന്നുമില്ല. പിന്നെയോ അതൊക്കെ ഞങ്ങളുടെ ഒരു അഭിനയമല്ലായിരുന്നു. അഭിനയമോ? പിന്നീടാണ് സച്ചി ആ കാര്യം പറയണേ. മഹിമ വന്നിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് പോയപ്പോ സച്ചിയാണ് അവരുടെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞ്. അപ്പോഴേക്കും രേവതി പറഞ്ഞ്, ചിലപ്പോൾ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നമ്മളൊരു കാരണവശാലും വഴക്കുണ്ടാക്കാൻ പാടില്ല.
പിന്നീട് മുറിയിൽ നടന്നല്ല അവരുടെ ആക്ടിങ് ആയിരുന്നു. അവർ മുറിയിൽ ഒരുമിച്ചിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ പറയുക ചെയ്തേ. അവർ ബിസ്ക്കറ്റൊക്കെ തിന്ന് നല്ല അടിച്ചു പൊളിച്ച് മുറിയിലിരുന്നു. പക്ഷെ ചന്ദ്രമതി വിചാരിച്ചുകൊണ്ടിരുന്നെ അവർ മുറിക്കകത്ത് കിടന്ന് ഭയങ്കര വഴക്കായിരിക്കുന്ന അവരുടെ ആക്ടിങ് ആണെന്നുള്ള കാര്യം ചന്ദ്രമതിക്കും അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ചന്ദ്രമതിക്കിടെ നല്ല എട്ടിന്റെ പണി കൊടുക്കുകയാണ് അവർ നാലുപേരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഇതോടൊപ്പം തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എല്ലാവരും മറക്കാതെ കയറി കാണണേ. അപ്പം നമ്മുടെ പുതിയ ചാനലിനകത്ത് ഡെയിലി സ്റ്റോറിക്കകത്താണ് അലീനയുടെയും മനുശങ്കറിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പം അത് കാണുന്നവര് ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.